നമ്മുടെ വീട്ടിൽ അവലുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ വീട്ടിലുള്ള രണ്ടോ മൂന്നോ ചേരുവകൾ ചേർത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മധുരത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയ ചവ്വരിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇതിപ്പോൾ എന്റെ കയ്യിൽ ചവരി ഉള്ളതുകൊണ്ട് ഞാൻ ചവരി ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. ചവരി ഇല്ലെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചവരി തുറന്ന് വെച്ചിട്ട് തന്നെ ട്രാൻസ്പെറന്റ് ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ചവരി വേവ്, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ സ്കൂളും മദ്രസും ഇല്ലാതെ കുട്ടികൾ വീട്ടിലിങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഋഷുവിനൊരു ആഗ്രഹം എന്തെങ്കിലും ഒരു മധുരം അല്ലെങ്കിൽ ഒരു പായസമൊക്കെ കുടിക്കണമെന്ന്. അപ്പം ഞാൻ അടുക്കളയിൽ നോക്കുമ്പോൾ ഉള്ള ചേരുവ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. സംഭവം തട്ടിക്കൂട്ടാണെന്നുണ്ടെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താണെങ്കിലും വീഡിയോ എടുത്തതാണ്. കുട്ടികൾക്ക് ഇപ്പോൾ വയനാട് പ്രശ്നം നടക്കണമെന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. പിന്നെ ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മധുരം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണ്ടേ, അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ ചവ്വരി വന്നിട്ട് അത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയൊരു സോസ് പാനിലോട്ട് ഞാനിപ്പോൾ 3/4 കപ്പ് പാലാണ് കേട്ടോ ചേർക്കുന്നത്. 250 ml കപ്പിന് 3 കപ്പ് പാൽ കേട്ടോ. ഇനിയിപ്പോൾ പശുമ്പാലില്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയാലും മതി കേട്ടോ. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർത്തത്. പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ കുട്ടികൾ കുടിക്കാൻ വേണ്ടി വാങ്ങണ പാലാണ് കേട്ടോ. പാല് കുടിക്കാതിരുന്നതുകൊണ്ട് ബാക്കി വന്ന പാലാണ് ഇപ്പോൾ ഇത്. പിന്നെ ഇപ്പോൾ ഞാനിതിലേക്ക് ഞാൻ ഇപ്പോൾ വീട്ടിൽ ഇപ്പം ഉണ്ടാക്കിയ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതിന് പകരം പഞ്ചസാര മാത്രം ചേർത്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടി മിക്സ് ചെയ്തിട്ട് അത് ഒഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കിയതാണ്. അതെങ്ങനെയൊന്ന് കാണിച്ചു തരാം. ഞാൻ അര കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിൽ നല്ല പോലെ പൊടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് 1 കപ്പ് പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്തത്. ഇനിയിപ്പോൾ 1 കപ്പില്ലെങ്കിലും അര കപ്പ് ചേർത്താലും മതി കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഉണ്ടല്ലോ, അതൊന്ന് മെൽറ്റാക്കിയിട്ട് ചേർക്കുന്നുണ്ട്. നെയ്യിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ മെൽറ്റാക്കിയിട്ടും ചേർക്കാം. പിന്നെ ഇളം ചൂടുള്ള വെള്ളം അര കപ്പാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ എല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള മിൽക്ക് മെയ്ഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പായസത്തിലേക്ക് ഒഴിക്കാൻ സുഖത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1/4 കപ്പ് ഇളം ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല തിക്കാവണമെന്നുണ്ടെങ്കിൽ ഇനി ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഇപ്പോൾ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കിയത്. എന്നിട്ടാണ് പായസത്തിൽ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തത്. പിന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ഉണ്ടല്ലോ, സാവോനരി, അത് കുറച്ച് വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്തത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതവിടെ കിടന്നൊന്ന് എന്താ മിക്സായി വരട്ടെ. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. സമയം കൊണ്ട് നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാ കൊത്തുണ്ടല്ലോ, തേങ്ങ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ട് അത് വറുത്തെടുത്തിട്ട് പായസത്തിൽ ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളതുകൊണ്ട് ഇത് ചേർത്തു എന്നേ ഉള്ളൂ, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ മെയിനായിട്ടുള്ള ചേരുവുണ്ടല്ലോ, അവിൽ. അര കപ്പ് മട്ട അവിലാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അത് ഇതിൽ ഈ നെയ്യിലിട്ടിട്ട് നല്ല പോലെ വറുത്തെടുക്കുക. ഇനിയിപ്പോൾ നെയ്യില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതി കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവിൽ നല്ല ഒരു ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു ലോ ഫ്ലെയിമിലിട്ടൊരു 2-3 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അവിൽ നമ്മൾ വറുക്കുന്നതിന്റെ ഇടയിൽ അവിലെടുത്തിട്ടൊന്ന് പൊട്ടിച്ച് നോക്കട്ടോ. പൊട്ടുന്ന പരുവാകുമ്പോൾ അത് ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ പായസത്തിലോട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ അവിൽ വറുക്കുന്ന സമയം വരെ നമ്മുടെ ചവ്വരിയും പാലും നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടുപ്പിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആവും ചെയ്യും. നമ്മുടെ അവിൽ വറുത്ത ഉടനെ തന്നെ നമുക്ക് അവിൽ പായസത്തിലോട്ട് ചേർക്കാം. അപ്പോൾ അവിലൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ, ഒന്ന് കുക്കാവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. പിന്നെ 2 ഏലക്കേന്റെ കുരു ഒന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി കുറച്ച് വറുത്തത് ഞാനിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കട്ടോ, പായസത്തിന്റെ ടേസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിൽ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചവ്വരി ഇല്ലാന്നുണ്ടെങ്കിൽ അവിൽ മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് അവിലെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ അര കപ്പ് ചവ്വരി അര കപ്പ് അവിലാണ് എടുത്തത്. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തിക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അവിലിന്റെ അല്ലെങ്കിൽ ചവ്വരിന്റെ ഒക്കെ അളവ് കുറക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമ്മൾ കുട്ടികൾ പെട്ടെന്ന് ഇങ്ങനെ പായസം വേണമെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കി കുടിക്കണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് പ്രത്യേകിച്ച് സാധനമൊന്നും വാങ്ങിക്കൊണ്ടണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ പായസം ഉണ്ടാക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.